ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എ സിയുടെ സ്റ്റെബിലൈസർ തിരഞ്ഞെടുക്കുന്നതിനെ പറ്റിയിട്ടാണ്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ സ്റ്റെബിലൈസർ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം നമ്മൾ എ സി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ വീട്ടിലെ voltage എത്രയാണെന്ന് നമ്മൾ ഇലക്ട്രീഷ്യനെ കൊണ്ട് ചെക്ക് ചെയ്യിക്കുക. കാരണം നമ്മൾ സാധാരണയായിട്ട് എ സി എടുക്കുമ്പോൾ സാധാരണയായിട്ട് എല്ലാവരും എടുക്കുന്നത് നോർമൽ സ്റ്റെബിലൈസർ ആയിരിക്കും. എന്നാൽ നമ്മുടെ വീട്ടിലെ voltage കുറവാണെന്നുണ്ടെങ്കിൽ സാധാരണ സ്റ്റെബിലൈസർ എടുത്താൽ എല്ലാ സമയത്തും അത് വർക്കായിക്കൊള്ളണമെന്നില്ല. ചില സമയങ്ങളിൽ voltage കുറഞ്ഞ സമയത്ത് അത് ഔട്ട്പുട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എ സി വർക്കാവില്ല. അപ്പോൾ അതിലും നല്ലത് നമ്മൾ ആദ്യം നമ്മളുടെ ഏരിയയിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ voltage എത്രയാണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റെബിലൈസർ തിരഞ്ഞെടുക്കുക. കാരണം ഇപ്പോൾ ഞങ്ങൾ ഇന്നൊരു വർക്ക് ഉണ്ടായിരുന്നു. കാരണം അതൊരു സ്കൂളിൽ എ സി ആയിരുന്നു. അതിന് സാധാരണ സ്റ്റെബിലൈസർ ആയിരുന്നു. പക്ഷേ അത് voltage കുറവായത് കൊണ്ട് തന്നെ ആ എ സി വർക്കാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റെബിലൈസർ മാറ്റിയിട്ട് അവരത് ബൂസ്റ്ററാണ് വെച്ചത്. ബൂസ്റ്റർ ഞാൻ അതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ബൂസ്റ്ററിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നൂറ്റി മുപ്പത് വോൾട്ട് ആണെങ്കിൽ പോലും നമ്മളുടെ ഈ ബൂസ്റ്റർ വെച്ചാൽ അത് ബൂസ്റ്റ് ചെയ്തിട്ട് ടു തേർട്ടി ആയിട്ട് അഥവാ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാക്കിയിട്ട് നമ്മുടെ എ സിക്ക് ഔട്ട്പുട്ട് കൊടുക്കും. അപ്പോൾ എ സിക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. നേരെ മറിച്ച് നമ്മൾ സ്റ്റെബിലൈസർ കൊടുക്കുന്നത് നൂറ്റി എഴുപത് വോൾട്ട് ആണെങ്കിൽ മാത്രമാണ് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ കട്ടാക്കിയിട്ട് ഔട്ട്പുട്ട് കൊടു ഔട്ട്പുട്ടിലേക്ക് സപ്ലൈ കൊടുക്കില്ല, അഥവാ നമ്മുടെ എ സിയിലേക്ക് സപ്ലൈ കൊടുക്കില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും എ സി എടുക്കുമ്പോൾ എത്രയാണോ voltage നമ്മുടെ ഏരിയയിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എത്രയാണോ voltage എന്ന് നോക്കുക. എന്നിട്ട് അതിനുശേഷം മാത്രം നമ്മൾ സ്റ്റെബിലൈസർ തിരഞ്ഞെടുക്കുക. അതേപോലത്തെ ഇപ്പോൾ ഒരു എ സി ഉണ്ട്, നമ്മുടെ വീട്ടിൽ രണ്ടാമത്തെ എ സി വെക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളുടെ വീട്ടിലെ voltage ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ അബദ്ധങ്ങൾ സംഭവിക്കാം. ഈ ബൂസ്റ്ററിനെ പറ്റിയിട്ട് പറയുമ്പോൾ ബൂസ്റ്റർ അതിൽ എം ആർ പി വന്നത് വീഗാർഡിൻ്റെയാണ്. അതിൽ എം ആർ പി വന്നിരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഞങ്ങൾക്ക് ഏകദേശം കിട്ടിയത് അയ്യായിരത്തി എണ്ണൂറ് രൂപയോളമാണ്. ഇതിൻ്റെ മെയിൻ ഗുണം ഇത് തന്നെയാണ്. അഥവാ നൂറ്റി മുപ്പത് വോൾട്ടാണെങ്കിൽ പോലും നമുക്കത് ബൂസ്റ്റ് ചെയ്തിട്ട് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാക്കിയിട്ട് ഈ എ സിക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. പിന്നെ സാധാ സ്റ്റെബിലൈസറുള്ള പോലെ തന്നെ ത്രീ മിനിറ്റ് അഥവാ മൂന്ന് മിനിറ്റ് ഡിലേ ടൈം എന്ന് പറയുന്നത് കറണ്ട് വന്ന് പോയാൽ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ എ സിയിലേക്ക് സപ്ലൈ കൊടുക്കുക. ഇത് കുറേ ആൾക്കാർ, രണ്ട് മൂന്ന് ആൾക്കാർ തന്നെ കഴിഞ്ഞ ആഴ്ച മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് നൂറ്റി തൊണ്ണൂറ് വോൾട്ടാണ് എൻ്റെ വീട്ടിലെ voltage, അപ്പോൾ ഏതാണ് വെക്കേണ്ടത് എന്നുള്ളത്. നൂറ്റി തൊണ്ണൂറ് വോൾട്ടാണെങ്കിലും ഇരുന്നൂറ് വോൾട്ടാണെങ്കിലും നമ്മൾ ഈ ബൂസ്റ്റർ വെക്കേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ സ്റ്റെബിലൈസർ മതിയായിരിക്കും. കാരണം സാധാരണ സ്റ്റെബിലൈസർ വരുന്നത് ഔട്ട്പുട്ട് ഇൻപുട്ട് വരുന്നത് നൂറ്റി എഴുപത് വോൾട്ടാണ്. ഔട്ട്പുട്ട് സാധാ എല്ലാത്തിനും പോലെ തന്നെ ടു തേർട്ടി വോൾട്ട് അഥവാ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടായിട്ട് കൊടുക്കും. നേരെ മറിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ നൂറ്റി എൺപത് വോൾട്ടിൽ കുറവാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് വോൾട്ട് അതിലും കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെബിലൈസർ വെച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ വെച്ച സമയത്ത് ചിലപ്പോൾ കുറച്ച് കാലം ചിലപ്പോൾ ഈ എ സി വർക്കായിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഏരിയയിലൊക്കെ ലോഡ് കൂടിയാൽ നമ്മൾ ആ വാങ്ങിയ സ്റ്റെബിലൈസർ തന്നെ മാറ്റിയിട്ട് ഇതേപോലെ നമ്മൾ ബൂസ്റ്റർ വെക്കേണ്ടി വരും. അപ്പോൾ എപ്പോഴും നമ്മൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഏരിയയിൽ voltage ശ്രദ്ധിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങി വെക്കുക.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങിയാലും ഏത് കമ്പനിയുടെ ആണ് എന്നുണ്ടെങ്കിലും ഒരിക്കലും നമ്മൾ വാറൻറ്റി കാർഡ് കളയരുത്. കാരണം ഇപ്പോൾ ഈ വാങ്ങിയ ബൂസ്റ്ററിന് മൂന്ന് വർഷമാണ് വാറൻറ്റി. അതേപോലെ തന്നെ സ്റ്റെബിലൈസർ നമുക്കറിയാം രണ്ട് വർഷം. ഓരോ മോഡൽ അനുസരിച്ച് ഓരോ കമ്പനിയും വ്യത്യസ്ത വർഷങ്ങളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം വാങ്ങിയ ഒരു എ സി ഉണ്ടായിരുന്നു, വേൾപൂളിൻ്റെ എ സി ആയിരുന്നു അത്. അതിനൊപ്പം നമ്മളൊരു കൂട്ടുകാരൻ തന്നെയാണ് വാങ്ങിയത്. സ്റ്റെബിലൈസർ വാങ്ങിയത് നമ്മുടെ വി ഗാർഡിൻ്റെ ആയിരുന്നു. അതിപ്പോൾ ഈ കഴിഞ്ഞ മാസം അതിന് ഔട്ട്പുട്ട് അഥവാ ഇൻപുട്ടും ഔട്ട്പുട്ടും വർക്കാവുന്നില്ല. അഥവാ എന്താണെന്ന് വെച്ചാൽ സ്റ്റെബിലൈസറേ വർക്കാവുന്നില്ല. അപ്പോൾ അത് ഇപ്പോൾ വാറൻറ്റി കാർഡ് ഉള്ള കാരണമാണ് നമുക്കത് ഈ വി ഗാർഡിൻ്റെ സർവീസ് തന്നെ കൊടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് ദിവസത്തിന് ശേഷം നമുക്കത് പ്രൊഡക്റ്റ് തിരിച്ച് കിട്ടും, അഥവാ അവർ സർവീസ് കഴിഞ്ഞിട്ട് തിരിച്ച് കിട്ടും. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഒരു കാരണവശാലും നമ്മൾ വാറൻറ്റി കാർഡ് മിസ്സാക്കരുത്. ഇതേപോലെ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ അത് ഭയങ്കര ഉപകാരമായിരിക്കും. സ്റ്റെബിലൈസർ പ്രത്യേകിച്ച്. അതേപോലെ തന്നെ എ സി ആണെന്ന് വെച്ചെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ പി സി ബോർഡിൻ്റെ കാര്യം. അപ്പോൾ അതും കൂടി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഞാനീ പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടിൽ voltage കുറവാണ് എന്നുണ്ടെങ്കിൽ ആദ്യം ഇലക്ട്രീഷ്യനെ കൊണ്ട് ചെക്ക് ചെയ്യുക, എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ സ്റ്റെബിലൈസർ തിരഞ്ഞെടുക്കുക. ഈ ബൂസ്റ്ററിനെ പറ്റിയിട്ട് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടത്. ഇതേപോലെ നിങ്ങളുടെ വീട്ടിൽ voltage കുറവാണ്, നല്ലോണം കുറവാണെങ്കിൽ എല്ലാവരും ഇത് വാങ്ങിക്കൊള്ളണമെന്നില്ല. കാരണം അത് അത്യാവശ്യം എമൗണ്ട് ഉണ്ടല്ലോ. സാധാരണ നമ്മൾ സ്റ്റെബിലൈസറിന് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഇടയിലാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറിന് തന്നെ പല പല ബ്രാൻഡുകൾ കിട്ടുന്നുണ്ട്. സിയോണ്, മൈക്രോടെക്, ബ്ലൂ സ്റ്റാർ, അതിനെല്ലാം സ്റ്റെബിലൈസർ ഉണ്ട്. അതിനെല്ലാം വരുന്നത് ഏകദേശം ഇതേ റേഞ്ച് തന്നെയാണ്. പിന്നെ കട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്റ്റെബിലൈസറിൻ്റെ വേറെ ഒന്നുണ്ട്. അഥവാ കട്ട് ഓഫ് എന്ന് പറയുന്നത് voltage കുറവാണെങ്കിൽ കട്ടാക്കുകയും അതേപോലെ തന്നെ voltage കൂടിയാൽ നമ്മൾ സപ്ലൈ കട്ടാക്കുകയും ചെയ്യും. അതിന് ഏകദേശം വരുന്നത് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയുള്ളൂ. അത് എൻ്റെ അഭിപ്രായത്തിൽ അത് വാങ്ങാതിരിക്കുകയാണ് നല്ലത്. കാരണം voltage കുറഞ്ഞാൽ സ്റ്റെബിലൈസർ ആണെങ്കിൽ കുറച്ച് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കും, അതേപോലെ തന്നെ voltage കൂടിയാൽ കട്ടാക്കും. പക്ഷേ ഈ കട്ട് ഓഫ് വാങ്ങിയാൽ എന്താണെന്ന് വെച്ചാൽ ഇത് voltage കുറഞ്ഞാൽ ഒരിക്കലും അത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കില്ല, അത് നമ്മൾ സപ്ലൈ കട്ടായിക്കോളും. അപ്പോൾ അങ്ങനത്തെ അതിപ്പോൾ നമ്മൾ എപ്പോഴാണ് പ്രശ്നം വരുന്നത് വെച്ചാൽ നൈറ്റ് സമയത്തൊക്കെ അഥവാ വൈകിട്ട് സമയത്തൊക്കെ നമ്മൾ എ സി ഓണാക്കുന്ന സമയത്ത് ഈ കട്ട് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് അത് എടുത്തോളണമെന്നില്ല. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ കട്ട് ഓഫ് എടുക്കാതിരിക്കുക, നേരെ മറിച്ചിട്ട് സ്റ്റെബിലൈസർ തന്നെ എടുക്കുക. എ സി എടുത്തതിന് ശേഷം ഇപ്പോൾ ഇത് കടയത്തെ സ്റ്റേ സെയിൽസ്മാൻ ചിലപ്പോൾ അത് പറഞ്ഞോളണമെന്നില്ല, ചിലപ്പോൾ തിരക്കിലൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ അവർ അവരത് മറന്നു പോയിട്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ എ സി എടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റെബിലൈസർ തിരഞ്ഞെടുക്കുമ്പോൾ അതുപോലെ എഴുതിയിട്ടുണ്ടായിരിക്കും കട്ട് ഓഫ് സിസ്റ്റം എന്ന്. അതൊരിക്കലും നമ്മൾ എടുക്കരുത്. പകരം ഒന്നുകിൽ നമ്മൾ സ്റ്റെബിലൈസർ എടുക്കുക. ഞാനീ പറഞ്ഞ പോലെ നിങ്ങളുടെ ഏരിയയിൽ നൂറ്റി അൻപത് വോൾട്ടിൽ കുറവാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ സ്റ്റെബിലൈസർ തിരഞ്ഞെടുക്കരുത്. പകരം ഈ ബൂസ്റ്റർ, അതിപ്പോൾ ഈ വി ഗാർഡിൻ്റെ എന്നല്ല ഞാൻ പറഞ്ഞത്, പല കമ്പനികൾ ഇറക്കുന്നുണ്ട്, ബ്ലൂ സ്റ്റാർ ഇറക്കുന്നുണ്ട്, മൈക്രോടെക് ഇറക്കുന്നുണ്ട്, അതിൻ്റെ എല്ലാം ബൂസ്റ്റർ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ഏത് സമയത്തും voltage ഇല്ലാത്ത സമയത്ത് പോലും നമുക്ക് എ സി ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കടയിൽ കമൻറ്റ് ചെയ്യുക. Thank you, have a nice day.